വക്ര വക്ര.
ഇന്നസെന്റ് എം പി നടൻ മധു സാറിനോട് ഒരു മധുര പ്രതികാരം തന്നെ ചെയ്തു. മധുവിനെ ആദരിച്ചാണ് പ്രതികാരം നിർവഹിച്ചത്. എന്തിനായിരുന്നു പ്രതികാരം എന്ന് പിന്നാലെ പറയാം. എന്തായാലും ഇന്നസെന്റിൻ്റെ സിനിമാ മോഹങ്ങളെ പൂവണിയിപ്പിച്ചത് മധുസാർ അഭിനയിച്ച സിനിമകളായിരുന്നു.
പല പടങ്ങളും ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കാണുമ്പോൾ പറയുന്നതിൽ വിഷമം തോന്നരുത്, ഷീലയുടെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ല വിട്ടേക്ക്. ആ മധുസാറ് ചെയ്ത റോള് എനിക്ക് അഭിനയിച്ചാൽ കൊള്ളാം എന്ന് തോന്നിയിരുന്നു.
സിനിമാ മോഹവുമായി നടന്ന ഇന്നസെന്റിനെ തളയ്ക്കാൻ വീട്ടുകാർ ആസൂത്രണം ചെയ്ത പലവിധ പദ്ധതികളിൽ ഒന്നിൻ്റെ ഭാഗമായാണ് തീപ്പെട്ടി കമ്പനി മുതലാളിയായി ഇന്നസെന്റ് മാറിയത്.
എന്തായാലും ആ കാലങ്ങളൊക്കെ കഴിഞ്ഞ് എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, ഇനി സിനിമയെപ്പറ്റി നീ ആലോചിക്കരുത്, നാടകത്തെപ്പറ്റി നീ ആലോചിക്കരുത്, ഈ കമ്പനിയൊക്കെ നോക്കി നീ നടത്തണം. മൂന്നാലഞ്ച് കമ്പനികളുണ്ട്, Innocent match factory, Baby match factory, Ajman match factory, Shabanur match, Davangere match factory. ഞാൻ അമേരിക്കയിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ ധൈര്യമായിട്ട് പോയിക്കോളൂ, ഒക്കെ ഞാൻ ശരിയാക്കി തരാം. കാരണം കുറേ നാളായി ഇവർ തുടങ്ങിയിട്ട്. എൻ്റെ അപ്പനും ചേട്ടന്മാരും കൂടി എന്നെ എവിടെങ്കിലും കൊണ്ട് ഒതുക്കാനുള്ള പരിപാടിയാണ്.
അതിനു മുമ്പ് തന്നെ ഒരു കട നടത്തിയിരുന്നു ഇടത്തരം മുതലാളിയായിരുന്ന ഇന്നസെന്റ്.
ഒരു സ്റ്റേഷനറി കട ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് താഴെ എനിക്ക് ഇട്ട് തന്നു. ആദ്യം എല്ലാ ദിവസവും കളക്ഷനും കാര്യങ്ങളും കൊണ്ട് നടക്കുമ്പോൾ എൻ്റെ അപ്പനത് എണ്ണി നോക്കും. സഹോദരൻ സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അപ്പം എൻ്റെ അപ്പം പറഞ്ഞു, അമ്മ പറഞ്ഞു, അപ്പനറിയാം അത്യാവശ്യം ഞാൻ എന്താണ് എന്നുള്ളത്. അമ്മ പറഞ്ഞു, അവനെ പഠിക്കാൻ മണ്ടനാണെന്ന് മാത്രമേ ഉള്ളൂ, ബിസിനസ്സിലപ്പം മിടുക്കനാണ്. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരുപാട് കാശ് ഒരുമിച്ച് ഞാൻ കൊണ്ടുകൊടുത്തു, ഇതിരിക്കട്ടെ. അപ്പൻ ആ കാശ് മുഴുവൻ എണ്ണി നോക്കി വെച്ചു, ഇന്നത്തെ കളക്ഷനാണോ അത് ഇതിനേക്കാളും മുമ്പ് ആളുകൾ സാധനങ്ങൾ കൊണ്ട് വാങ്ങിക്കൊണ്ട് പോയിട്ട് ഇന്ന് പണം തന്നതാണ്. ഞാൻ ഇത് രണ്ടുമല്ല, പിന്നെ കട വിറ്റു.
സംഭവ ബഹുലമായ ഇന്നസെന്റിൻ്റെ സ്കൂൾ പഠനത്തെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴായി എഴുതിയിട്ടുണ്ട്.
സ്കൂളിൽ പഠിക്കുന്ന കാലത്തും ആ സ്കൂളിൽ ഇതല്ല, ആ സ്കൂളിൽ നിന്ന് വേറെ സ്കൂളിലേക്ക് മാറ്റുന്നു, ഈ സ്കൂളിൽ നമ്മൾ ഈ രോഗം വന്നിട്ട് വെല്ലൂർക്ക് കൊണ്ടുപോകണല്ലേ എന്നെ. പല സ്കൂളുകളിലും ആകെ അഞ്ച് സ്കൂളേ അവിടെ ഉള്ളൂ. ആ അഞ്ച് സ്കൂളുകളിലും മാറി മാറി പഠിച്ചു. ഇംഗ്ലീഷിൽ കുറച്ച് ഫ്ലുവൻ്റ് ആവാൻ വേണ്ടി ഡോൺ ബോസ്കോ സ്കൂളിൽ കൊണ്ടാക്കി എന്നെ. അവിടെ പോയിട്ട് പഠിച്ചത് ആകെ ഒരു വാക്കാണ്, ഡിസിപ്ലിൻ.
വേറെ ഒന്നും എനിക്കറിയാൻ പാടില്ല. എന്നെ പഠിപ്പിച്ച, ട്യൂഷനൊക്കെ പഠിപ്പിച്ച ഒരു മാഷ് കരഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ കുറ്റം ചെയ്തിട്ടല്ല. അയാൾ പറഞ്ഞു, ഞാൻ മറക്കണു പഠിച്ചത്, അയാൾ മറക്കണമെന്നാ പറഞ്ഞു, അത് എൻ്റെ കുഴപ്പമല്ല.
സ്കൂളിൽ നന്നായി പഠിച്ച ഇന്നസെന്റിന് നല്ല ജോലി തന്നെ കിട്ടിയില്ലേ ഒരു എം പിയുടെ?
എന്നാൽ ഞാൻ അത്യാവശ്യം പഠിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ബെസ്റ്റ് ജോലിയാണ് കിട്ടിയിരിക്കുന്നത്, എം പി. ആ എം പി ഞാനായതിൽ ഒരു പങ്ക് മധുസാറിനുണ്ട്. എം പി എലക്ഷൻ നിൽക്കുന്ന കാലത്ത് മധുസാറ് എൻ്റെ ഒരു മീറ്റിങ്ങിൻ്റെ പ്രത്യേക സ്ഥലത്ത് ഞാനൊന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു. ആ വന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അവർക്കൊക്കെ അറിയാം എന്നോട് താല്പര്യമില്ലെങ്കിൽ മധുസാർ അവിടെ വരുമോ, അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇതാണോ എന്നൊന്നുമില്ല, എന്നോടുള്ള ഇഷ്ടം അതുകൊണ്ടായിരിക്കാം അദ്ദേഹം വന്നത്. അപ്പം അദ്ദേഹം വന്ന് അവിടെ വന്നു. ഒരു പക്ഷേ എനിക്ക് ഇങ്ങനൊരു എം പി ആവാനുള്ള കഴിവുണ്ട് എന്ന് വെച്ചിട്ടാണോ, അതോ ഇവിടെ നിന്ന് എം പി ആയിട്ട് ഈ സംഭവം ഡൽഹിക്ക് പൊക്കോട്ടെ എന്ന് വെച്ചിട്ടാണോ എന്നറിയില്ല.
പണ്ട് ലോക്സഭയിലേക്ക് നാം തെരഞ്ഞെടുത്തു വിട്ടവർ ലോക്സഭയിൽ കയറാതെ വഴിതെറ്റി രാജ്യസഭയിൽ ചെന്ന് കയറിയിട്ടുണ്ട്. ഇന്നസെന്റിന് എന്തായാലും അത്തരം അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല.
എം പി ആയി, ഇപ്പോൾ എം പി ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ വലിയ പ്രശ്നങ്ങളില്ല പാർലമെൻറ്റിൽ. കാരണം എനിക്കൊന്നും മനസ്സിലാവില്ല. അവരവിടെ ഹിന്ദിയിൽ എന്തൊക്കെ, എന്നാലും എനിക്ക് അത്യാവശ്യം അറിയാം. സുശീല ടീച്ചർ എന്നെ പഠിപ്പിച്ച സാധനമുണ്ട് എൻ്റെ കയ്യിൽ. മേൻ കർത്താവായിരിക്കുമ്പോൾ ഹും എന്ന് ചേർക്കണം, തും കർത്താവായിരിക്കുമ്പോൾ ഹോ എന്ന് ചേർക്കണം. ഞാനിപ്പോൾ കുറച്ച് ഹുമോ ഹോവും ചേർത്ത് കാര്യങ്ങളിങ്ങനെ ഭംഗിയായിട്ട് കൊണ്ട് നടക്കുകയാണ്.
സഹ എം പിമാരെക്കുറിച്ച് ഇന്നസെന്റ്.
തമാശ പറഞ്ഞു കഴിഞ്ഞിട്ട് ചീത്ത കേൾക്കുക എന്ന് പറയുന്നതൊരു എപ്പോഴാണ്, എന്താണ്, ഏത് സമയത്താണ് പറയേണ്ടതെന്നൊക്കെ നമുക്കൊരു ഇതുണ്ടാവണം. ഞാനൊരു അവിടെ വന്ന അവിടെ കംപ്ലീറ്റ് തേച്ച് വൃത്തിയാക്കിയിട്ട് ഈ എന്താ പറയുക, സ്റ്റാർച്ച് ഇട്ടിട്ട് വടിയായിട്ട് നിൽക്കും ഷർട്ടൊക്കെ. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. ശരിക്കും ആ ഷർട്ട് കൊണ്ടൊരു കുത്തു കുത്തിയ ഒരുത്തൻ മരിച്ചു പോകും. അങ്ങനെയുള്ള ഷർട്ട് ഇട്ടിട്ട് അതിൻ്റെ പോക്കറ്റിനകത്തൊരു സ്ത്രീ ജയലളിത അവരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കറിയാം ഇവർ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. അപ്പം ഞാൻ അയാൾക്ക് എന്നോട് പറഞ്ഞു, മലയാള സിനിമയിൽ എനിക്ക് ഏറ്റവും ഉങ്ങൾ താൻ എനിക്ക് പിടിക്കും, ഉങ്ക കോമഡി എല്ലാം നല്ല ഇരിക്കുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അയാളോട് കോമഡി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അല്ല എം പി എം പി ആണ് അയാൾ, ഇതിങ്ങനെ ഈ ഷർട്ട് നേരെ അയൺ ചെയ്യുകയാണോ അതോ നീങ്ക ഷർട്ട് ഇപ്പിടിയെ പോട്ടിട്ട് മേശ മേലെ പടുക്ക വെച്ചിട്ട് അതുക്ക് മേലെ അയൺ ചെയ്യുകയാണോ?
അയാൾ എന്നോട് പറഞ്ഞു, എന്നാ നീ കോമഡിയനാ? നീ കോമഡിയനല്ല, എന്നെ അടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ഷർട്ട് അങ്ങനെ കാണുമ്പോൾ നമുക്ക് ചോദിക്കണമെന്ന് തോന്നി.
ഇന്നസെന്റിന് കൂട്ടായി ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ളവരും പാർലമെന്റിലുണ്ട്.
മലയാളത്തിൽ ഞാൻ ചെയ്യുന്ന റോളുകൾ ഹിന്ദിയിൽ ചെയ്യുന്ന നടനാണ് പരേഷ് റാവൽ. റാംജി റാവു സ്പീക്കിങ്ങിൽ ഞാൻ ചെയ്ത മാന്നാർ മത്തായി അദ്ദേഹമാണ് ചെയ്തത്. അതുപോലെ ഗോഡ് ഫാദർ, അതുപോലെ എല്ലാ മിക്ക പടങ്ങളിലും ഞാൻ ചെയ്യുന്ന റോളുകൾ അദ്ദേഹം അവിടെയുണ്ട്. മലയാളത്തിലെ അഭിനയിച്ചിട്ടുള്ള സിനിമ നടികളുണ്ട്. എൻ്റെ നേരെ അപ്സ്റ്റെയറിൽ താമസിക്കുന്നത് ഹേമമാലിനിയാണ്. പണ്ടത്തെ ഹേമമാലിനി എന്ന് വെച്ചിട്ട് ഞാൻ ഒന്ന് കഷ്ടപ്പെട്ട് നോക്കി, ഞാൻ വയസ്സായി, വയ്യ വയ്യ.
ഇനി മധുസാറിനോട് മധുര പ്രതികാരം ചെയ്യണമെന്ന് ഇന്നസെന്റിന് തോന്നാൻ ഇടയാക്കിയ സംഭവം.
ഞാനൊരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മധുസാറിനെ കാണാൻ വേണ്ടി മൈസൂര് പോയിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്ന് പറയുന്ന ഡയറക്ടർ മോഹനാണ്. വിട പറയും മുമ്പേ എന്ന് പറയുന്ന സിനിമയുടെ ഇളക്കങ്ങൾ, ശാലിനി എൻ്റെ കൂട്ടുകാരി, അതിൻ്റെ സംവിധായകൻ മിസ്റ്റർ മോഹൻ എൻ്റെ കൂടെ പഠിച്ച ആളാണ്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ മധുസാറിൻ്റെ അസിസ്റ്റൻ്റ് അല്ലേ, ഈ മൈസൂർ നടക്കുന്ന സിനിമയ്ക്കകത്ത് എനിക്കൊരു റോള് മേടിച്ച് തരണം. വലിയ റോളൊന്നും ഉദ്ദേശമില്ല, ചെറുതായിട്ട് ഒന്ന് വാതിൽ തുറന്നു കൊടുക്കണതോ അല്ലെങ്കിൽ ഒരു ചായ കൊണ്ടുവയ്ക്കുന്നത്, അത്രേ എൻ്റെ മോഹമുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് വരാൻ പറഞ്ഞു മോഹൻ. അന്ന് ദാവൺഗിരിയിൽ ശാബന്നൂർ എന്ന് പറയുന്ന ആ ഗ്രാമത്തിലൊരു തീപ്പെട്ടി കമ്പനി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജയ കഷ്ടപ്പെട്ട് ഞാൻ അത് മൈസൂർ ചെന്ന് കഴിഞ്ഞപ്പോൾ മധുസാറിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഇതിനകത്ത് റോള്. മധുസാർ പറഞ്ഞു, പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല, ഇത് ഈ ദോശ ചുടണ പോലെ ഉണ്ടാക്കണതല്ല. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ, എനിക്കാണെങ്കിൽ കമ്പനി എന്നെ ഏൽപ്പിച്ചു തന്നിട്ടുണ്ട്, എനിക്ക് പോയിട്ട് വേണം ഇത് പൊളിക്കാൻ. അവൻ ന്യൂയോർക്കിലേക്ക് പോയിരിക്കുകയാണ് ചേട്ടൻ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് പോകണം, തീപ്പെട്ടി കമ്പനിയുണ്ട്, അവിടെ ആരുമില്ല, അപ്പം എന്നോട് പെട്ടെന്ന് പോകണമെങ്കിൽ ഇപ്പം തന്നെ പോയിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് പോന്നു.
ഇന്നസെന്റിന് റോൾ കൊടുക്കാൻ കഴിയാത്തതിൽ മധുസാറിന് ഒരേ സമയം ഖേദവും ചാരിതാർത്ഥ്യവും ഉണ്ട്.
പണ്ട് ഇന്നസെൻ്റ് പറഞ്ഞല്ലോ എന്നെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വരാൻ മൈസൂരിൽ വന്ന കാര്യം. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ധാരാളം സിനിമയിൽ അഭിനയിച്ച് എത്രയോ വർഷമായിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തെ പരിചയമുണ്ട്. ഈ സബ്ജക്റ്റ് ഇതുവരെ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. ഇന്നാദ്യമായിട്ടാണ്. എടാ താൻ താ അന്നത്തെ ഇങ്ങനെ അങ്ങ് ചെയ്തല്ലോ, അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ ഇപ്പോൾ ഈ പൊന്നാട അടിച്ചിട്ട് തന്നെ ബഹുമാനിക്കാൻ പോവുകയാണെന്ന് ഒരു ഒരു വൈരാഗ്യത്തോടു കൂടി ചെയ്തതാണ്.
അന്ന് ഇന്നസെൻറ്റ് ശരിയാണ്, ഇന്നസെൻറ്റിനെ അന്ന് പടത്തിൽ അഭിനയിപ്പിക്കാൻ സാധ്യതയില്ല. കാരണം ആ പടം തന്നെ ഏതാണ്ടൊരു കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീരുന്ന ഒരു സ്റ്റേജിലായിരുന്നു ആ പർട്ടിക്കുലർ പിക്ചർ. പിന്നെ മറ്റൊന്ന്, ഈ വലിയ തീപ്പെട്ടി കമ്പനിയുടെ പ്രൊപ്പറേറ്ററാണെന്നെല്ലാം പറഞ്ഞ് വരുമ്പം ഇങ്ങനെയൊരു കൊച്ചു റോള് കൊടുത്തിട്ടൊരു ഒരു ഒരു പോസ്റ്റ് പോസ്റ്റ്മാൻ എഴുത്തുകൊണ്ട് കൊടുത്തിട്ട് പോകുന്നതോ അല്ലെങ്കിൽ ഒരു ജോലിക്കാരൻ ചായ കൊണ്ട് കൊടുത്തിട്ട് പോകുന്നതോ അങ്ങനെ റോള് കൊടുത്ത് അപമാനിക്കാമോ? പാടില്ലല്ലോ. അന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് എന്നല്ല, എക്സ്ട്രാസ് എന്നാ പറയുക. ഇന്നസെൻറ്റിനെ ഒരു എക്സ്ട്രാ ആക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അതിൽ ഞാൻ ഇന്ന് ദുഃഖിക്കുന്നു. കാരണം ഒരു എക്സ്ട്രാ എങ്കിലും ആക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ഏതായാലും അദ്ദേഹം വലിയ ആർട്ടിസ്റ്റായി, വലിയ വലിയ ആക്ടറായി. എനിക്ക് പറയാമായിരുന്നു ഇയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞാനാണെന്ന്. അന്നൊരു പക്ഷേ ഞാൻ ഈ ഒരു തുക്കട റോള് കൊടുത്തിരുന്നെങ്കിൽ ഇദ്ദേഹം വെറി എക്സ്ട്രാ ആയിട്ട് ഇന്ന് വരുന്നതിന്.
I A S association കേൾക്കുന്നില്ലേ സുധാകര മന്ത്രിയുടെ I A S വിമർശനം?
നേരായ വഴി I A എസ്കാരനും പ്യൂണും തമ്മിൽ വ്യത്യാസം എന്ത് കാര്യത്തിനാണ്? എന്ത് കാര്യത്തിനാണ് വ്യത്യാസം? I A എസ്കാരൻ കുരുകുരായി എഴുതുന്നു, നിങ്ങൾ എന്തെങ്കിലും ഫയൽ കൊണ്ടുവന്നാ വ്യത്യാസം. I A എസ്കാരനൊന്നും കണ്ടുപിടിക്കുന്നില്ല ഇവിടെ. ഒന്നും കണ്ടുപിടിച്ചാലും ഞാൻ എനിക്കറിയില്ല. എനിക്ക് പത്ത് ഇരുന്നൂറ് I A എസ്കാരുണ്ടെങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
വക്ര വക്ര.